വേറൊരു ഭാഗം നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയാണ്. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണല്ലോ നേരത്തെ പറഞ്ഞു വന്നത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ രാജ്യത്തിലെ എല്ലാ വിഭാഗങ്ങളും പങ്കെടുത്തിരുന്നു. എന്നാൽ ഏതിനും ചിലർ ഒഴിഞ്ഞു നിൽക്കുമല്ലോ. ആ ഒഴിഞ്ഞു നിൽക്കുന്നവർ സ്വാതന്ത്ര്യ സമര കാര്യത്തിലുമുണ്ടായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാത്ത, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അവരാളുകളെന്ന നിലക്കല്ല, ഒരു വിഭാഗം എന്ന നിലക്ക് തന്നെ ഉണ്ടായിരുന്നു. അതിൽ RSSൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ അവർ പൂർണ്ണമായും ദേശീയ പ്രസ്ഥാനത്തിനെതിരായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് പറയുന്നതിനെ അനുകൂലിക്കുന്നവരായിരുന്നില്ല. അവർ കണ്ടത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ തുടരട്ടെ എന്നാണ്. മനസ്സിൽ കണ്ടതല്ല. അവരുടെ ഒരു പ്രതിനിധി സംഘം വൈസ്രോയിയെ പോയി കണ്ടു. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയാണല്ലോ ഭരണകർത്താവ്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വിയോജിപ്പുമില്ല, നിങ്ങളിവിടെ തുടരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ എല്ലാ പിന്തുണയും അതിനുണ്ടാവും. മാത്രമല്ല, RSSൻ്റെ ഏറ്റവും സമുന്നതനായ അവർ ഗുരുജി എന്ന് വിളിക്കുന്ന ഗോൾവാൾക്കർ, അദ്ദേഹം അന്നത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞത്, നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങളുടെ ആരോഗ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതി നശിപ്പിക്കരുത്, അതൊരു വൃഥാ വ്യായാമമാണ്, അങ്ങനെ നശിപ്പിക്കേണ്ടതല്ല നിങ്ങളുടെ യൗവനം. ഇതായിരുന്നു യുവജനങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഉപദേശം. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകേണ്ടതില്ല എന്ന നിലപാടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിനെതിരായിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയാൽ അന്തമാനിലെ നിരവധി ആളുകൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ പകക്കരിയായി എത്തിപ്പെട്ടിട്ടുണ്ട്. അന്ന് ഏറ്റവും കടുത്ത ഒരു കാരാഗൃഹവാസമായിരുന്നു അന്തമാനിലേത്. അങ്ങനെ എത്തിപ്പെട്ട എത്രയോ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എത്രയോ ദേശസ്നേഹികളുണ്ട്, എത്രയോ കോൺഗ്രസ്സുകാരുണ്ട്. അവരെല്ലാം അതെല്ലാം സഹിച്ച് രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഴിയുകയാണ് ചെയ്തത്. പക്ഷേ സംഘപരിവാറിൻ്റെ വക്താക്കളായ ചിലർ അവിടെ എത്തിപ്പെട്ടപ്പോൾ അതുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നേരെ മാപ്പെഴുതി കൊടുക്കുകയാണ്. സർവാപരാധം ഏറ്റുപറഞ്ഞ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കാൽക്കീഴിൽ മാപ്പിനായി അപേക്ഷിക്കുക. ഇനി ബ്രിട്ടീഷ് പാദസേവകനായി ശിഷ്ടജീവിതം നയിച്ചുകൊള്ളാം എന്ന പ്രതിജ്ഞാവാചകവും എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ എഴുതി മാപ്പ് വാങ്ങി പുറത്തു വന്നയാളെ സ്വാതന്ത്ര്യസമരത്തെ വഞ്ചിച്ച വഞ്ചകനെന്ന് മാത്രമേ രാജ്യത്തിന് വിലയിരുത്താൻ പറ്റൂ. പക്ഷേ കാലചക്രം തിരിഞ്ഞു. കാലചക്രം തിരിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണചക്രം ഈ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിക്കാത്ത, സ്വാതന്ത്ര്യസമരത്തെ തള്ളിപ്പറഞ്ഞ RSS നേതൃത്വം കൊടുക്കുന്ന വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് എത്തിപ്പെട്ടു. RSSൻ്റെ കയ്യിൽ, RSSൻ്റെ നേതൃത്വത്തിലുള്ള BJPയുടെ കയ്യിൽ ഭരണചക്രം വന്നപ്പോൾ അവർ ഈ പറയുന്ന വഞ്ചന കാണിച്ച ആ പ്രതിഭാസം വഞ്ചനയായിട്ടല്ല കണ്ടത്. അവരുടെ സമുന്നതനായ നേതാവ്, അതുകൊണ്ട് അദ്ദേഹത്തെ വലിയ തോതിൽ പുകഴ്ത്തണം എന്നാണ് അവർക്ക് തോന്നിയത്. അതിൻ്റെ ഭാഗമായി വീരത്വം അദ്ദേഹത്തിന് ചാർത്തിക്കൊടുക്കുന്നു. വിശിഷ്ട പദവി അദ്ദേഹത്തിന് ചാർത്തിക്കൊടുക്കുന്നു. മാത്രമല്ല, രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പങ്കും വഹിക്കാത്ത സ്വാതന്ത്ര്യ സമരത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒട്ടേറെ ഏടുകൾ രാജ്യത്തുണ്ട്. അതിലൊന്നിലും എവിടെയും കാണാത്ത RSSനെയും സംഘപരിവാറിനെയും എങ്ങനെ പവിത്രവൽക്കരിക്കാൻ പറ്റും? ഏത് രീതിയിൽ മഹത്വവൽക്കരിക്കാൻ പറ്റും? അതിന് ചരിത്രം ചരിത്രമായി നിന്നാൽ പറ്റില്ല. ആ ചരിത്രം മറച്ചു വെക്കണം.
ആ ചരിത്രം പൂർണ്ണമായും തിരുത്തണം. വസ്തുതകൾ അല്ലാത്തൊരു ചരിത്രം പുതിയ രീതിയിൽ സൃഷ്ടിക്കണം. അതിനാണ് ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. എന്താ ഉദ്ദേശം? ഇത് ഇവരെ മഹത്വവൽക്കരിക്കുക. അതിൻ്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നായകത്വങ്ങൾ, ഇതെല്ലാം നിഷേധിക്കപ്പെടണം. അതാണ് ഗാന്ധിജിയുടെ നേരെ നടക്കുന്ന നീക്കങ്ങൾ. അതിൻ്റെ ഭാഗമായാണ് നെഹ്റുവിനെതിരെയുള്ള നീക്കങ്ങൾ. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വിവിധ ഏടുകൾ ഇല്ലാതാക്കണം, അതിനെ മറച്ചു വെക്കാനാവണം. ഈ നീക്കമാണ് ബോധപൂർവം RSSൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഭാഗം.